ബോംബെന്ന് 18 പേര്, 18 × 345 നല്ലൊരു തുകയാകുമല്ലോ.
ഇതെന്തോ പതിവില്ലാതെ വെള്ളയും വെള്ളമൊക്കെ ഇട്ടോണ്ട് നിൽക്കുന്നത്? ഇത് വോട്ടർ പട്ടിയാണല്ലോ അതില്. എന്തോ പരിപാടി?
എടി, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉടൻ പ്രഖ്യാപിക്കും.
ആ.
അതായത് വാർഡിൽ എല്ലാവർക്കും സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യം ഞാൻ ചെയ്യാൻ പോവാം.
ആ, നിങ്ങൾ ഇപ്രാവശ്യം വോട്ട് ചെയ്യാൻ പോകുന്നില്ലയോ?
ഇത്തവണ ഈ വാർഡിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചു.
ആ. നിങ്ങളോ? ഓ, ഇനി അതിൻ്റെ ഒരു കുറവൂടെ ഉള്ളു. ഏട്ടാ, ഏത് പാർട്ടിയുടെ കൂടെ പോകുന്നേ?
എടി, ഏത് പാർട്ടിയുടെ കൂടെ വേണേലും എനിക്ക് മത്സരിക്കാം. പക്ഷേ സ്വതന്ത്രനായിട്ട് മത്സരിക്കാനാണ് ഞാൻ തീരുമാനിച്ചേക്കുന്നത്.
പിന്നെ വീട്ടിൽ കിടന്ന് മത്സരിക്കുന്നതിൻ്റെ കൂടെ അല്ല വാർഡിൽ കിടന്ന് മത്സരിക്കുന്നത്.
അയ്യോ, വീട്ടിലെ പോലല്ല, വാർഡിൽ എനിക്ക് നല്ല വിജയമായിരിക്കും.
ആ. ഈ വാർഡ് മെമ്പറൊക്കെ ആവണമെങ്കിൽ ജനങ്ങളുടെ ഇടയിലോട്ട് ആഴത്തിൽ ഇറങ്ങി ചെല്ലണം.
അയ്യോ, എനിക്ക് അത് ഭയങ്കര പേടിയാണ്.
അതെന്ത്?
ഈ ആഴത്തിലൊക്കെ ഇറങ്ങിയാൽ എൻ്റെ തല ഇറങ്ങും.
അയ്യോ, നിങ്ങളോട് പഞ്ചായത്ത് കിണറിലോട്ട് ഇറങ്ങാനല്ല പറഞ്ഞത്, ജനങ്ങളുടെ മനസ്സിലേക്ക് ആഴത്തിൽ ഇറങ്ങി ചെല്ലാനാ പറഞ്ഞത്.
അല്ല, അതിനെ ചെല്ലുന്നുണ്ടല്ലോ. ഇവിടെ ചുറ്റുപാട് നടക്കുന്ന എല്ലാ വിഷയങ്ങളും ഞാനുണ്ടല്ലോ.
ആ, അതുണ്ട്. ഈയിടെയായിട്ട് ഇവിടെ നടക്കുന്ന എല്ലാ നാശങ്ങളും കൂടെ നിങ്ങളുടെ പേരുണ്ട്.
എടി, എത്രയോ പേരെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യത്തിൽ ഇറക്കിയേക്കുന്നു.
ആ, ഈ സന്ധ്യക്ക് ഊതിച്ചിട്ടേ പെറ്റി അടിക്കുന്ന കുടിയന്മാരെ ഇല്ലയോ?
എടി, കുടിയന്മാരെന്ന് പറഞ്ഞാൽ അങ്ങനെ ആക്ഷേപിക്കണ്ട, അവർ തന്നെ നല്ലൊരു ശതമാനം വോട്ട് ഇവിടെ ഉണ്ട്.
ആ.
എടി, മദ്യം സർക്കാരിൻ്റെ പ്രോജക്റ്റ് ആണെങ്കിൽ ഈ മദ്യം കുടിക്കുന്ന കുടിയന്മാർക്ക് വേണ്ടി ഈ വാർഡിൽ ഞാനൊരു പ്രോജക്റ്റ് കൊണ്ടുവരും.
എന്തുവാ?
കുടിയന്മാർക്ക് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ്. ആ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ട്, ഊതിച്ച പെറ്റി അടയ്ക്കണ്ട.
അത് പോട്ടെ, ഈ വാർഡിൽ എത്ര വോട്ടർമാരുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ?
ഈ വാർഡിൽ മൊത്തം 905 വോട്ടർമാരുണ്ട്. അതിൽ 108 പേര് നാട്ടിലില്ല, വിദേശത്തും സ്വദേശത്തുമായിട്ട് ജോലി ചെയ്യുന്നു.
ആ. ആഹാ.
അവരെല്ലാം നാട്ടിലെത്തി വോട്ട് ചെയ്യിപ്പിക്കും എനിക്ക് അനുകൂലമായിട്ട്. പിന്നെ ഈ വാർഡിൽ മരിച്ചു പോയവർ 32 പേര്, ആ വോട്ടും എനിക്ക് അനുകൂലമായിട്ട് ചെയ്യിപ്പിക്കും.
അതെങ്ങനെ മരിച്ചു പോയവർ വന്ന് വോട്ട് ചെയ്യുന്നേ?
അയ്യോ, എല്ലാ പ്രാവശ്യം മരിച്ച ആൾക്കാർ ഇവിടെ വന്ന് വോട്ട് ചെയ്യുന്നുണ്ട്.
അയ്യോ, അത് വലിയ കേസാവത്തില്ലയോ?
എൻ്റെ രേഷ്മ, നീ ഈ നാട്ടിലല്ലേ ജീവിക്കുന്നത്? മരിച്ച ഒരാളിനെതിരെ കേസെടുക്കാൻ പറ്റുമോ? എന്തോ ആത്മാവിന് സമൻസ് അയക്കുമോ? എടി, മരിച്ചാലും ഉള്ള അവകാശമാണ് ഈ വോട്ടവകാശം.
ആട്ടാ, നിങ്ങളുടെ ചിഹ്നം എന്തുവാ?
ആ, അങ്ങനെ കാര്യമായിട്ടുള്ള കാര്യം ചോദിക്ക്. എടി, എൻ്റെ ചിഹ്നം ചോദ്യചിഹ്നം.
ചോദ്യ ചിഹ്നമോ? അങ്ങനെ ഒരു ചിഹ്നമുണ്ടോ?
പിന്നെ നമുക്ക് സജസ്റ്റ് ചെയ്യാമല്ലോ. എടി, ഒന്ന് രണ്ട് വെറൈറ്റി വാഗ്ദാനങ്ങൾ നമ്മൾ ജനങ്ങൾക്ക് കൊടുക്കുന്നു.
വാഗ്ദാനങ്ങളൊക്കെ കൊള്ളാം, നടപ്പിലാക്കിയില്ലേ നാട്ടുകാർ വീട്ടിൽ കയറി അടിക്കുവേ.
എടി, വാക്കുകൊണ്ടുള്ള ദാനം, അതാണ് ഈ വാഗ്ദാനം.
പോട്ടെ, വാഗ്ദാനങ്ങൾ എന്താന്ന് പറഞ്ഞേ?
പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനം, ഞാൻ ഈ വാർഡിൽ നിന്ന് മത്സരിച്ച് ജയിച്ചാൽ വാർഡിൽ നിന്ന് നറുക്കിട്ടെടുക്കുന്ന 49 പേരെ ചന്ദ്രനിൽ കൊണ്ടുപോകുന്നു.
ആ. കഷ്ടം, ആൾക്കാർ വിശ്വസിച്ചത് തന്നെ.
എടി, അമ്പിളിയമ്മാവനെ കൊണ്ടുത്തരാമെന്നും പറഞ്ഞ് വിജയിച്ചു പോയവരുണ്ട് ഇവിടെ.
എന്നാ പിന്നെ ഈ 49 റൗണ്ട് ചെയ്ത് 50ആയിട്ട് അങ്ങ് കൊണ്ടുപോയാ പോരെയോ?
ഡ്രൈവറുണ്ട് ഒരാൾ. വാഗ്ദാനം നമ്പർ 2, സ്വന്തമായി വസ്തുവും വീടും ഇല്ലാത്തവർക്ക് ചൊവ്വയിൽ 4 സെൻറ്റ് വസ്തു. സലിംകുമാർ പറഞ്ഞതുപോലെ എങ്ങാനും ബിരിയാണി കൊടുത്താലോ എന്നോർത്തിട്ട് യവന്മാരെല്ലാം എനിക്ക് വോട്ട് ചെയ്യും. ഹലോ, നാം അറിയുന്ന നമ്മെ അറിയുന്ന നമ്മുടെ നാടിൻ്റെ കണ്ണിലുണ്ണി കെ അനിൽകുമാറിന് ചോദ്യചിഹ്നം ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കാൻ അപേക്ഷിക്കുകയാണ്.
ആ, ആഹാ, കൊള്ളാലോ. അതിനിടയ്ക്ക് അനൗൺസ്മെന്റ് റെഡിയാക്കിയോ?
ഓക്കെ.
നിങ്ങൾ ഈ വാർഡിൽ തന്നെയാണോ നിൽക്കുന്നത്, അതോ വേറെ ഏതെങ്കിലും വാർഡിൽ പോയി നിൽക്കുന്നുണ്ടോ?
ഇല്ലില്ല, വേറെ ഒരു വാർഡിലും പോയി നിൽക്കത്തില്ല. ഒരിക്കലും ഞാൻ അങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല. ഈ വാർഡിൽ ഞാൻ പുഷ്പം പോലെ ജയിക്കും.
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
അതെന്തോ?
ഈ വാർഡ് ഇപ്രാവശ്യമേ വനിതാ വാർഡാക്കിയേക്കുവാ.
വനിതാ വാർഡാന്നോ?
ആ.
എന്നാ ഇത് അലമാരി കൊണ്ട് മടക്കി വെച്ചേരെ. 5 വർഷം കഴിയുമ്പോൾ ഇനി എടുക്കാം. ഒട്ടേക്കല്ലേ.